ആ ഹായ്. ആ ഇത്
ഹായ് ഹായ്.
ഒരു സെക്കൻഡ് കേട്ടോ.
Okay okay.
Okay, നമ്മൾ സംസാരിച്ചിരുന്നു കുറച്ച് ദിവസം മുൻപ് അല്ലേ?
സംസാരിച്ചിട്ടുണ്ടോ?
നമ്മൾ സംസാരിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. തന്നെയാണോ സംസാരിച്ചത് എനിക്കൊരു ഐഡിയ ഇല്ല. ആ, എന്നിരുന്നാലും നിങ്ങൾ വേറെ എന്തൊരു സോഫ്റ്റ്വെയർ ഫീൽഡിലൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു അല്ലേ?
ആ അതെ അതെ. നിങ്ങൾ എന്ത് എന്തേലും നിങ്ങൾ മറ്റേ ഏഹ്, എന്തോ ഇൻസ്റ്റിറ്റ്യൂട്ടാ, എന്തോ ഇംഗ്ലീഷിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ആളാണോ?
ആ, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അതെ അതെ അതെ.
ആ ഓക്കെ. നിങ്ങളെ തൃശ്ശൂർ ഇരിങ്ങാലക്കുട അവിടെ എവിടെ സ്ഥലം പറഞ്ഞേ?
തൃശ്ശൂർ തൃശ്ശൂർ പുതുക്കാട്.
ആ പുതുക്കാട്. ഓക്കെ ഓക്കെ. ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോഴൊന്നല്ല, അത് ഒരു ഒരു മാസത്തിന് അടുത്താവുന്നില്ലേ?
ആ, ഏകദേശം ഒരു മാസമായി, ഒരു മാസം.
ഒരു മാസം, ആ ഒരു മാസം. ഞാൻ ഒരുപാട് കോണ്ടാക്ട് ഇങ്ങനെ കോളുകൾ വരുന്നായിരുന്നേ. അത് ഞാൻ ഇപ്പൊ അടുത്തെന്ന് പറയുമ്പോ എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഡെയിലി നമ്മളിപ്പോ ഇതേപോലെ തന്നെ പത്ത് മുപ്പത് പേര് മുപ്പത്തഞ്ച് പേർക്കൊക്കെ ഇങ്ങനെ കോൾ ചെയ്യുന്നതാണ്.
അതെ അതെ അതെ
മനസ്സിലാവുന്നുണ്ടോ?
അതെ. ശരി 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 ശരി.
ഉം ഉം. അപ്പൊ അത് കാരണം ഞാനിപ്പോ പലരോടും നമുക്ക് സംസാരിക്കുന്നത് ഏഹ്, അതാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഇപ്പൊ അടുത്ത് സംസാരിച്ചിരുന്നു പറഞ്ഞപ്പോ ഞാനതങ്ങനെ ഓർക്കുന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ പറഞ്ഞേ, അപ്പൊ നിങ്ങളെ ഒരു സ്ലാങ് കേട്ടപ്പോ എനിക്ക് തൃശ്ശൂർ തന്നെയാണെന്നുള്ളത് തോന്നി. പിന്നെന്താ വേറെ വിശേഷങ്ങൾ എന്താണ്?
അതെ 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 അതെ. വിശേഷങ്ങൾ ഇങ്ങനെ പോണു.
ഉം
ആം, സ്വന്തമായിട്ടൊക്കെ ജസ്റ്റ് ഈ പറഞ്ഞ മാതിരി അന്ന് ഞാൻ പറഞ്ഞിരുന്നു ആഡൊക്കെ ഇങ്ങനെ ചെയ്യാൻ നോക്കി, പക്ഷെ ഈ പറയുന്ന പോലെ വീഡിയോ ആഡോ അല്ലെങ്കിൽ പോസ്റ്ററോ ഒന്നങ്ങോട്ട് ചെയ്തിട്ട് ഈ പറഞ്ഞ മാതിരി കുറെ പൈസ ആ വഴിക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പോവാന്നുള്ളതാണ്.
ഉം ഉം ഉം
ഒരു കറക്റ്റ് എനിക്കൊരു മെത്തേഡ് അറിയുന്നില്ല.
ഉം ഉം. നിങ്ങൾ എവിടുന്നാ പഠിച്ചിരുന്നത്? എവിടുന്നാ?
ഞാൻ ഇതുമാതിരി വലിയ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് നാളായിട്ട് ഇങ്ങനെ ചെയ്യണതിന്റെ അനുസരിച്ച് ഇങ്ങനെ ഓരോന്നിങ്ങനെ കേട്ട് കേട്ട് ഓരോന്നൊക്കെ പഠിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വലിയ സീരിയസ് ആയിട്ടത് മനസ്സിലാക്കിയിട്ടില്ല.
ഉം. അതെ അതേ അല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാന് ഏഹ്, നിങ്ങളിപ്പം കറണ്ട് ക്ലാസ്സിലാണോ അതോ
ഏതാ?
ക്ലാസ്സിലാണോ അതോ ക്ലാസ് ഉണ്ടോ?
എ- എന്ത്?
ഇപ്പ ഇപ്പൊ ക്ലാസ് ഉണ്ടോന്ന് ചോദിക്കാം. ഡിസ്റ്റർബൻസ് ഒന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല, ഇന്നിപ്പോ പിന്നെ ഓണായ കാരണം ഇന്ന് നാളെ ഒന്നും ഈ ക്ലാസ് ഇല്ലാന്ന് പറഞ്ഞു.
ഓക്കെ. ഉം ഉം. ഞാൻ ഡിസ്റ്റർബൻസ് ആവാൻ പാടില്ല. നമ്മൾ കൊടുക്കുന്ന ക്ലാസ് എന്ന് വെച്ചപ്പോൾ നിങ്ങൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ആളാണ്. അപ്പൊ നമ്മൾ വേറെ എന്തെങ്കിലും ആകുമ്പോൾ ചെയ് പറയുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇതൊരു കടൽ പോലെയാണ്, കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. പക്ഷേ ഈ ഒരു ടു ഹവർ കൊണ്ട് നമ്മൾ സ്റ്റാർട്ടിങ് ലെവലിൽ എന്താണ് കാര്യങ്ങൾ, എങ്ങനെയാണ് ഇത് ചെയ്യണം എന്നുള്ളത് പഠിപ്പിക്കുന്നത്.
അതെ അതെ
പ്ലസ് നമ്മൾ കൊടുക്കുന്ന ലൈഫ് ടൈം സപ്പോർട്ടാണ്. ഇപ്പോൾ ഒരാൾക്ക് ഒരു കാര്യം പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് സംശയങ്ങളുണ്ടാവും.
ഓക്കെ.
ആ ഒരു സംശയങ്ങൾ support ചെയ്യാനാണ് കൂടുതൽ പേരും ശ്രമിക്കാത്തത്.
അതെ
മനസ്സിലാവുന്നുണ്ടോ?
അതെ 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 അതെ
അത് ആ ഒരു സപ്പോർട്ടിങ് കിട്ടാണ്ടാണ് പല ആൾക്കാരും അത് ഡ്രോപ്പ് ചെയ്തത്. ഇപ്പൊ നിങ്ങളെ സേസ് തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ പറയണ കാര്യങ്ങൾ തന്നെ ആവും പറയുന്നുണ്ടാവുക. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ എന്താണ് ഏഹ്, മ- ചെറിയൊരു കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക, ഒന്നും പറയാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അത് നമ്മള് ആ അപ്പൊ അതാണ് ഞാൻ പറയാൻ കാരണം.
അതെ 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 അതെ.
ഇപ്പൊ നിങ്ങളിപ്പോ എ- എങ്ങനെയൊക്കെ ചെയ്യാറ്? ജസ്റ്റ് ഒന്ന് ഒരു എനിക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്താണ് ഉദ്ദേ ഉദ്ദേശിക്കണെന്നുള്ളത്.
ഞാനിപ്പോ ഈ ഞാൻ ആ, ഈ, ആം, ഇക്ക ഞാൻ ആ, ഈ പറഞ്ഞ ഒരു ഒന്നൊന്നര മാസം മുൻപ് ഇതുമാതിരി ഏതൊരു കോഴ്സിന് ഏതൊരു ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫൈവ് ഹൺഡ്രഡിന്റെ തന്നെ.
ഉം.
ജസ്റ്റ് അവര് ആം, ഇതുമാതിരി ഞാൻ വിളിച്ചിട്ട് എന്നോട് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഒക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ആഡ് ചെയ്യണ പോലെ ചെയ്തു.
ഉം.
അത് വലിയ കുഴപ്പമില്ലാണ്ട് നമ്മളുടെ ഈ ഫോർ ഡബിൾ നയൻ തന്നെയാണ് നമ്മളുടെ കോഴ്സ് ഫീ പറയണേ. ഞാൻ പക്ഷെ ഒരു കാര്യം, ആരെയും വലിയ കാര്യമായിട്ട് ഫോളോ അപ്പിന് വിളിക്കാറൊന്നുമില്ല. നമ്മളൊരു മെസ്സേജ് രണ്ട് മൂന്ന് മെസ്സേജ് അങ്ങോട്ട് എടുത്തിടും. ആം, ആരെങ്കിലും റിപ്ലൈ തരുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് മെസ്സേജോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അങ്ങനെ ക്ലോസ് ചെയ്യാൻ ശ്രമിക്കാറുള്ളൂ. ആരെയും വലിയ ലീഡ് ടാർഗറ്റ് ചെയ്തിട്ട് വിളിക്കണ പരിപാടി ഒന്നും വിളിക്കാൻ പ- പറ്റുന്നില്ല. സോ അതില് വലിയ കുഴപ്പമില്ലാണ്ടൊരു പതിനഞ്ച് പതിനാറ് രൂപ റേഞ്ചിൽ ഇങ്ങനെ ആ, കുറച്ച് ദിവസം ഇപ്പൊ ഒരു ലാസ്റ്റ് ഒന്നര മാസം മുന്നേ തൊട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ലീഡ് വരുന്നു, ക്ലോസ് ചെയ്യണു. അന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് എൻഡ് ഓഫ് the day ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും കുറച്ച് കിട്ടണ്ടോ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒരു ആ, അതല്ല റിസൾട്ട്.
തീർച്ചയായിട്ടും.